ഈ മാച്ച് കാണുമ്പോൾ സ്വാഭാവികമായും ഒരു സംശയം തോന്നിപ്പോകും, ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിന്റെ തലയിലാണോ ബാറ്റിംഗിന്റെ ഫുൾ ഉത്തരവാദിത്വവുമെന്ന്. ആദ്യ ഇന്നിംഗ്സിൽ 41 റൺസ് എടുക്കുന്നതിന്റെ ഇടയിൽ ഇന്ത്യക്ക് നഷ്ടമായത് 7 വിക്കറ്റുകളെങ്കിൽ രണ്ടാം ഇന്നിംഗ്സിൽ 31 റൺസ് എടുക്കുന്നതിനിടയിൽ അവസാന 6 വിക്കറ്റുകൾ വീണു. ഋഷഭ് പന്ത് വീണ്ടും സെഞ്ചുറി നേടിയപ്പോൾ അദ്ദേഹത്തോടൊപ്പം രാഹുലും സെഞ്ചുറി നേടി ഇന്ത്യക്ക് മാന്യമായ സ്കോർ സമ്മാനിച്ചു. തുടക്കത്തിലെ ഗില്ലിനെയും ജയ്സ്വാളിനെയും നഷ്ടമായ ഇന്ത്യയ്ക്ക് വേണ്ടി 195 റൺസ് കൂട്ടുകെട്ട് സ്ഥാപിക്കാൻ പന്ത് രാഹുൽ സഖ്യത്തിന് കഴിഞ്ഞു. പന്ത് പുറത്തായ ശേഷം ഇംഗ്ലണ്ടിന് അധികം ബൗൾ ചെയ്യേണ്ടി വന്നില്ല. അടുത്ത 24 ഓവറുകൾക്കിടയിൽ ബാക്കിയുള്ള താരങ്ങളും പുറത്തായി. മലയാളി താരം കരുൺ നായർക്ക് മികച്ചൊരു സ്കോർ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നത് നിരാശാജനകമാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇംഗ്ലണ്ടിന് എളുപ്പത്തിൽ എത്തിപ്പിടിക്കാവുന്ന സ്കോറല്ല ഇന്ത്യ മുന്നോട്ട് വച്ച 371. പക്ഷേ മറ്റൊരു ടാസ്ക്, നാളെ ഒരു ദിവസം മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ആ സമയത്തിൽ ഇംഗ്ലണ്ട് പ്രതിരോധം തീർത്ത് മത്സരം സമനിലയിലാക്കാൻ ശ്രമം നടത്തിയേക്കാം. ആ പ്രതിരോധം തകർക്കാൻ ബുംറ ഉൾപ്പെടുന്ന പേസ് പടയ്ക്ക് കഴിയണം. ആദ്യ ഇന്നിംഗ്സിലെ പ്രകടനം ഒരിക്കൽ കൂടി ആവർത്തിച്ചാൽ ടീം ഇന്ത്യയ്ക്ക് അത് സാധിക്കും. ജയിക്കണം, കാരണം പുതുതലമുറ ടീമിന് കരുത്തുകാട്ടാനുള്ള അവസരമാണ്.